എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനഃശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു ഒപ്റ്റിക്കൽ illusion ടെസ്റ്റാണ്. ഒരു വ്യക്തിയുടെ മറഞ്ഞിരിക്കുന്ന, അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു സ്വഭാവ സവിശേഷതകളാണ് നമ്മൾ ഇതിലൂടെ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ ഒരു പിക്ചറിൽ നിങ്ങൾ എന്താണോ അതിനെ കണ്ടത് അതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങളൊക്കെ ഇതിൽ പറയണത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പിക്ചർ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഈ ചിത്രത്തിൽ നാല് ഘടകങ്ങളാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏത് ഘടകമാണ് കണ്ടതെന്ന് തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു വൃദ്ധൻ്റെ മുഖമാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് കുട ഒരു കുട തുറക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയുടെ പിക്ചറാണ്. അതേപോലെ തന്നെ വേറൊരെണ്ണമുള്ളത് പൊട്ടിയ കുടയുമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. പിന്നെ പിന്നെ കാണുന്നത് പൂക്കളാണ്. ഇതിൽ നിങ്ങൾ ആദ്യം കണ്ടത് എന്താണോ അതിവിടെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം പറയാൻ പോണത് ആദ്യം കണ്ടത് വൃദ്ധൻ്റെ മുഖമാണെങ്കിലുള്ള കാര്യങ്ങളാണ്. അവരുടെ സ്വഭാവ ഗുണങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ പറയണത്. അങ്ങനെ ഒരു മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം നിരീക്ഷണ പാടവമുള്ളവരാണ് എന്നാണ് പറയണത്. മറ്റുള്ളവർ പലപ്പോഴും കാണാതെ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിരീക്ഷിച്ച് കണ്ടെത്താനും ശ്രദ്ധിക്കാനുമൊക്കെ അത് പഠിക്കാനുമൊക്കെ നിങ്ങൾക്ക് കഴിവുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അതായത് നിങ്ങൾക്കൊരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ അവരുടെ എന്താ പറയുക ഉള്ളിലുള്ള കാര്യങ്ങളും അവരുടെ ശരീരഭാഷയും ഒക്കെ കണ്ടെത്തിക്കൊണ്ട് അവരുടെ ആ ഒരു ജീവിതചര്യം, അതായത് മനസ്സിലുള്ള രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു മുഖഭാവം നോക്കിയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ ഉള്ളൊരു കഴിവ് ഈ ഒരു കൂട്ടർക്കുണ്ടെന്നാണ്. ഈ കൂട്ടരുടെ മുമ്പിൽ നുണ പറഞ്ഞ് ആർക്കും വിജയിച്ച് നേടിപ്പോകാൻ പറ്റില്ല. നുണ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർക്ക് കള്ളാണെന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവ് കൂടി ഇവർക്കുണ്ട്. എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയങ്ങളും നല്ലൊരു പാണ്ഡിത്യമുള്ളൊരു ആളായിരിക്കും. നല്ല എല്ലാത്തിലും നല്ല അറിവുള്ള വ്യക്തിയും കൂടിയാണ് ഇവർ. ഇനി രണ്ടാമത് പൊട്ടിയ കുടയുമായിട്ട് നിൽക്കുന്നൊരു സ്ത്രീയാണ് ആദ്യം കണ്ടതെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നല്ല പോലെ നർമ്മബോധമുള്ളവരാണെന്നാണ്. ഗൗരവമേറിയ ഏത് സന്ദർഭങ്ങളിലാണെങ്കിൽ പോലും അത് തമാശയായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ഒരു കഴിവുള്ളവർ കൂടിയാണ് ഇവർ. അപ്പോൾ ഇത് ആളുകളിലൊക്കെ പെട്ടെന്ന് നല്ലപോലെ വ്യാപിക്കാനൊക്കെ, അതായത് അതേപോലെ തന്നെ നല്ലപോലെ ഇഷ്ടം സമ്പാദിക്കാനൊക്കെ, അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടാനൊക്കെ ഭയങ്കര ഒരു സാധ്യതയുള്ളൊരു വ്യക്തി കൂടിയാണ് ഈ ഒരു ഇത് കണ്ടവരെന്ന് പറയണത്. എത്ര ദുഃഖകരമായ സന്ദർഭത്തിലാണെങ്കിൽ പോലും ഇവർ മറ്റുള്ളവരെ നല്ലപോലെ സന്തോഷിപ്പിക്കാനൊക്കെ നല്ല മിടുക്കരും കൂടിയാണ്. എത്ര വിഷമമുള്ള അവസ്ഥയിലാണെങ്കിൽ പോലും അത് തരണം ചെയ്ത് ജീവിതത്തിലേക്ക് നല്ലപോലെ മുന്നേറി വരാൻ സാധ്യതയുള്ള ആളുകൾ കൂടിയാണ് ഇവർ.
ഇനി അടുത്തത് കണ്ടത് നിങ്ങൾ കുട തുറക്കാൻ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ, സ്ത്രീയാണെങ്കിൽ അതിനർത്ഥം നിങ്ങളെപ്പോഴും സന്തോഷവാന്മാരായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരും പോസിറ്റീവ് കാര്യങ്ങളെ സമീപിക്കുകയും ചെയ്യുന്നവരുമാണ്. അതേപോലെ തന്നെ വെല്ലുവിളി നിറഞ്ഞ സമയത്തൊക്കെ ശുഭാപ്തി വിശ്വാസമൊന്നും കൈവിടാതെ നിങ്ങൾ നിലനിർത്താൻ സഹായിക്കും സാധിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ജീവിതത്തോടുള്ള നിങ്ങളുടെ പോസിറ്റീവ് മനോഭാവത്തിൽ ആളുകൾ ആകൃഷ്ടരാവുന്നതാണ്. മറ്റുള്ളവരുടെ മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ ഈ ഒരു വ്യക്തിയെ കാണുന്നതോടുകൂടി തന്നെ മറ്റുള്ളവരുടെ മനസ്സിലും പോസിറ്റീവ് ചിന്തകൾ വരുന്നതാണ്. ഈ ഒരു വ്യക്തിക്കെന്ന് പറയുമ്പോൾ നല്ലൊരു സ്ഥാനമാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ ഉള്ളതെന്ന് അർത്ഥം. ഈ ഒരു വ്യക്തിയെ, അതായത് നിങ്ങളെ ആരെങ്കിലും കണി കാണാൻ വന്നാലും അവർക്ക് നല്ലൊരു കാലമായിരിക്കും പിന്നീട് ഉണ്ടാവുക എന്നർത്ഥം. ഇനി അവസാനമായിട്ട് ഈ ചിത്രത്തിലെ പൂക്കളാണ് നിങ്ങൾ ഈ ഒരു പിക്ചർ കാണുമ്പോൾ ആദ്യമായിട്ട് കണ്ടതെങ്കിൽ അവരെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ പറയണത്. ഈ പൂക്കൾ കണ്ടവർ എന്താ പറയുക, വളരെയധികം സെൻസിറ്റീവായ വ്യക്തിയാണ്. വൈകാരികമായി പ്രതികരിക്കാനും സാഹചര്യങ്ങളൊക്കെ വൈകാരികമായി നോക്കിക്കാണാനൊക്കെ ഒരുപാട് ശ്രമിക്കുന്ന ആൾ കൂടിയാണ്. ഇത് മറ്റുള്ളവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി പെരുമാറാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. തങ്ങളുടെ ഭാഗത്തുള്ള ഒരു തെറ്റ് പോലും മറ്റുള്ളവരുടെ ഭാഗത്തേക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ തീർച്ചയായിട്ടും ശ്രമിക്കുന്ന വ്യക്തിയും കൂടിയാണ്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അംഗീകരിപ്പിക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ നല്ലൊരു മാനസികാവസ്ഥ ഉള്ളൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പിക്ചറിൻ്റെ ആ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏത് പിക്ചറാണ് സെലക്ട് ചെയ്തതെന്ന് തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണോ എന്നും കൂടി നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.